അവിടെ വൈ.
സ്ലാബിൽ തട്ടുന്നു, ആ ഉറയിൽ തട്ടി.
ഓണാക്കിയേ.
എടാ മക്കളെ, നീ അവിടെ വൈ.
പുറകെ ഇങ്ങോട്ട് നീക്കിയാ പോരെ നീ.
ആ ആ
ഇനി എന്തിനാ?
ഏത് ഉറ?
നീക്കാൻ പറ്റുമെങ്കിൽ നീക്ക്.
യാ ഈ ഉറ
എടാ ഇനിയേ ഇനി ഇവിടെ ഇട്ട കമ്പിൾ പയ്യ ഈ സൈഡ് കൊണ്ട് ഈ സൈഡ് വൃത്തിയായണ്ട. ഈ സൈഡ് ഉണ്ടെന്നിട്ട് അവിടെ കൊണ്ടുപോവാ. ഓ ഞാൻ ഇവിടെ ഈ സൈഡ് എടുക്കാം വാ. ആ വലിയ ഒരു വലിയ കമ്പനി തരണേ ഊരി.
ഓ, എല്ലാവരെയും അഭിപ്രായമൊക്കെ മാനിക്കുക, അവര് നടക്കും.
ഇതെടുത്തിടാ.
ഒരു കമ്പനി എടു.
അല്ല ഇതിടാ, അത് അത് ചോദിക്കുക.
ഇത് വിട്ട് പിടിക്കുമ്പോൾ അതിട്ട് പിടിക്കാൻ ഒക്കില്ല.
ഏ ഇത് പിടിച്ചോ അപ്പച്ചാ. ഒരു
ഇത് ഇരിക്കുന്നത് ഇതിനെ പിടിച്ച് പൊക്ക്. ഇപ്പം ഇങ്ങോട്ട് ഇടാം. നമുക്കിത്
ഇനി അവിടെ നിന്ന് നീക്കാൻ നോക്കി ഇങ്ങോട്ട്.
കാരണം ആ പൊട്ട് ചിലപ്പോ ഓടിയും.
എനിക്ക് താക്കണ്ട താക്കണ്ട, പൊക്ക് കമ്പിനെ പൊക്ക്,
ആ
കാലെടുക്ക്.
കമ്പിനെ പൊക്ക്, വലിച്ച് പൊക്ക്.
ഏ ഓ ഇങ്ങനെ അത് പറ.
ഓ മതി കേട്ടോ.
ആ എടാ എനിക്ക് ആ കമ്പ് വേണമെന്ന്. ഓ ഇതെടുക്കട്ടാ ഞാൻ.
അത് ഓ എടു.
ഇനി എങ്ങോട്ട് ഇങ്ങോട്ട് നീക്കാനേ പറ്റൂ.
ഓ
ആ ആനക്കമ്പ് അവിടെ കൂടെ കൊണ്ടുവന്ന് വെച്ച് കയറ്റി.
ആ അതവൻ എടുത്തോണ്ട് പോകുന്നല്ലോ. അതവൻ്റെ ഇഷ്ടം പോലെ പിടിക്കാൻ മതി. നീളം
അവിടെ പൊട്ടണ സൗണ്ടുകളൊക്കെ കേൾക്കാം.
ആ കേട്ടോ.
പിടിക്കാൻ മക്കളെ.
അവിടെ അവിടെ പോയി ഇല്ലേ? ഞാൻ കയറ്റിക്കോട്ടെ കുറച്ചുകൂടെ.
നീ നീ പൊക്കല്ലേ അത്? ഈ കമ്പിനെ വലുത്തിലാണ് ഇരിക്കണത്.
എൻ്റെ കമ്പിന്റെ നീ പയ്യാ കമ്പ്.
ഓ
ഓ
നിന്റെ കമ്പൂതാ അവിടെ പൊതഞ്ഞിരിക്കുന്നത്.
എന്റെ വേണ്ടത് ഇതെടുത്താ മറിയും.
എടാ അതെടുത്താൽ മറിയും.
അങ്ങനെയും ഉണ്ടാ?
ചേട്ടൻ്റെ കമ്പനി ചെയ്ത് തെറിക്കും.
ഇങ്ങോട്ട് ചുറ്റി, ഇങ്ങോട്ട് ഇങ്ങനെ ചുറ്റി നോക്ക്.
ഇല്ലേ അപ്പച്ചാ? ആഫി ആ
ഓക്കെ, അതാ അതാ അതാ.
ചിറ്റാ ഇങ്ങോട്ട്.
എനിക്ക് അപ്പച്ചൻ്റെ കയ്യിൽ മാത്രമാവാ പിടി.
ഇല്ല, നീ ഇങ്ങനെ അതുകൂടി എടുത്തിട്ട് ഇങ്ങോട്ട് ചുറ്റ്.
ആ അപ്പച്ച വിട്, അപ്പച്ച വിട്, വിട്.
ഇല്ല ഇല്ലേ, അതുകൂടി എടു.
ആ മൺവെട്ടി എന്തിനു പോക്കായ?
അപ്പച്ചോട്ടോ അപ്പച്ചോട്ടോ രണ്ടാം കമ്പെടു.
അവിടെ ഇതുപോലെ മണ്ണോടെ അങ്ങനെ നിൽക്കുകയും.
പിന്നെ ഇങ്ങ് കയറും, ഇങ്ങ് പോരും.
മൺവെട്ടി എന്ത് ചെയ്ത്?
പിടിക്കുമ്പോൾ അതിനെ ഇട്ടിട്ട് ഇങ്ങോട്ടാക്കി
മട്ടി അപ്പച്ചേട്ടാ കൊണ്ടുപോയി.
അല്ല അതൊന്നും ചെയ്യണ്ട, ഇവിടെ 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 ഇട്ടാ
പിടിക്കുക.
മൺവെട്ടിയെ കണ്ടില്ല,
കമ്പ്.
ഏ
ഇങ്ങ് കയറും.
മറ്റേ എടുത്തിട്ടാ മട്ടി.
ചുറ്റി എടുത്താ ഇവിടെ വാ.
മൺവെട്ടിയെ കണ്ടില്ല,
ഏ
മൺവെട്ടിയെ കണ്ടില്ല.
മൺവെട്ടി ഇവിടെ ഇരിക്കുന്നു മക്കളെ. ഡേ, ആ കമ്പ് വെച്ചിട്ട് അപ്പം ഞാൻ ചുറ്റിയപ്പോഴാണ് ഇങ്ങ് പോകുന്നത്. ഇതുപോലെ ഇങ്ങനെ ചുറ്റണം ഇങ്ങോട്ട്. അതിൽ പൊക്ക്.
ഓ ഞാൻ ഇവിടെ കയറ്റി ചുറ്റിച്ചല്ലേ?
ഓ ഇങ്ങോട്ട് ചുറ്റി.
ഇല്ലേ?
ഈ പോയി പോയി.
അത് നീ അങ്ങ്
ആ എനിക്ക് എനിക്ക് എല്ലാം കൊണ്ട് പോകും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിക്കാൻ ആക്കൂ.
ഇല്ല നീ ഇവിടെ ഇവിടെ കൊണ്ടുവാ.
ആ എന്തെങ്കിലും ഉണ്ടോ?
നീ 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 കമ്പെടുത്തേ അവിടെ, ഇനി അവിടെ വിട്. നീ നീ കമ്പെടു.
ആ
ഉം ഓക്കേക്കോ.
ഇങ്ങ് ഇപ്പുറത്തിട്.
ചേട്ടാ അടിയോട്ടേക്ക്
ഏ
ആ വെച്ചോ.
ഉം. അടുത്ത അടുത്ത പൊക്കോട്ടിട്ടാ ഞാൻ.
ഓ
അടുത്ത പൊക്കോട്ടിട്ടാ നീ പിടിച്ചാ?
ഓ പിടിച്ചു. ഈ ഒരു മിനിറ്റ്. ആ
നൂറ് നിർത്താണോ?
ഓ തീർത്താ.
ഇട്ട് പോവല്ലേ? ഇല്ല, ഞാൻ അടുത്ത് അടുത്ത് വിട്ടു. പോണ് പോണ്.
കുറച്ചുകൂടി വലിച്ച് നീക്കോട്ടി വെക്ക്, അകത്തിട്ട് ഇട്ടിട്ട്. ആ അങ്ങനെ
ഈ ഒരു മിനിറ്റ്.
ആയാ ഞാൻ കൊടുക്കട്ടെ അടുത്ത നോക്ക്. ഏ
ഓ ഓ
ഇതാ പോട്ടെ.
ആ മറക്കില്ലേ?
ഓ ഒരു ഒരു കമ്പിലാണ് നിൽക്കുന്നത്.
തണയ്ക്ക്.
ഇനി ആ കമ്പോട് ക്രോസ് ഇട്.
ഇതാ
ഇതാ
ഇങ്ങോട്ട് കെട്ടിയിട്ട്. ആ
ഇങ്ങനെ ഇങ്ങനെ.
ആ കമ്പ് കിട്ടല്ല, എൻ്റെ ഇടയ്ക്ക് ഞാൻ കയറണേ.
ഒന്നുകൂടെ ഒന്നുകൂടെ ചേട്ടാ
അതിൽ അപ്പച്ചൻ കൂടെ വെച്ചില്ല, അല്ലെ നിൽക്കൂല.
ഇല്ല ഇല്ല
ചേട്ടാ എടുത്തിട്ടൊന്നും കൂടെ ഇട്. അകത്തോട്ട്
ആ തുണിയോ അങ്ങോട്ട് മടത്ത് കെട്ടി വെക്കാത്തത്.
മടത്ത് കെട്ടിയിരുന്ന തന്നെ.
എടുത്തൊന്നും ഇട് ചേട്ടൻ്റെ കമ്പ്.
ആ പാട്
ഇല്ല, അടുത്തത്
ഇനി അടുത്ത് പാവറയിൽ പെയ്താട്ട്.
തട്ടിയ കുഴപ്പമില്ല, തട്ടണം കിട്ടല്ല.
അങ്ങോട്ട് വന്നില്ലേ?
ആ ഇങ്ങോട്ട് വരും.
അപ്പോ പപ്പേറെ കമ്പ്.
ഇതിന് പോകൂലേ? ഇവിടെ ഇങ്ങനെ നിൽക്കുള്ളൂ. നോക്കൂ, മുകളിൽ മുകളിൽ ഇങ്ങനെ നിൽക്കുള്ളൂ.
മുകളിൽ
മുകളിൽ കൊളുത്തി കൊളുത്തി. അതിനെ ഓരോ പിടി കൈ കൊണ്ട് പിടിച്ച് വെക്കാം. നിൽക്ക്.
മാറ്റി മാറ്റി.
കൈ മാത്രം പിടിക്കില്ല, അത് നിൽക്കൂല. അന്നില്ല, ഇല്ല, ഇത് വെച്ചോട്ടെ, സപ്പോർട്ട് ഇട്ടെ.
ഇത് അതിട്ട് പിടിക്കാം മക്കളെ.
ഓക്കെ ഓക്കെ, അതിട്ട് സപ്പോർട്ട് കൊടുക്കും.
അതുപോലത്തെ ഒരെണ്ണം കൂടി എടുത്ത്. ഏയ്
ചെറുതില്ലേടാ ഫീൻ്റെ?
ഉം?
ഇതിന്റെ ചെറുതില്ലേ?
ഇനി ഒരെണ്ണം ഉണ്ടല്ലോ.
ചോറ് ഇതാ.
അമ്മേരെ കാലിന് അവിടെ ആ ചെറുത് നിർത്താം. അല്ല, മറ്റേ ചെറുത് അമ്മേരെ കാലിൻ്റെ ഇടയ്ക്കുള്ള ആ ചെറുത് അതെ, അതിൽ മാത്രം നിൽക്കൂല, വേറെ കൊടുക്കാം.
മൂന്ന് കൊടുക്കാനാ?
ഉം.
ഇല്ല.
എന്നിട്ട് ഇപ്പുറത്തൊന്ന് നിങ്ങൾ പിടിക്കാനായിരിക്കും അവന്മാർ നോക്കണേ.
ഓ
ഇതിൽ അല്പം കൂടെ പൊക്കാൻ പറ്റുമോ അപ്പച്ചാ?
ഇല്ല ഇല്ല.
ആ
ആ ആ
അല്പം കൂടെ. ആ ആ ഇവിടെ വിടൂലേ, സെറ്റ്.
ഓ
ആ
ഞാൻ വിട്ടാ എടുത്തോ, ഞാൻ എടുത്തോ.
ഏ
ചിലപ്പോ പോവും കൊണ്ടങ്ങ്.
ഇല്ല
ഓ ആ അത് തന്നെ.
എന്റെ കാലിന്റെ പുറത്താണ് ഇരിക്കണേ. നിങ്ങൾ ഇപ്പുറത്ത് വരീ. ഇനി
ഇനി കൈ കൊണ്ട് പിടിച്ച്.
ഇപ്പുറത്ത് വന്നതാ പിള്ളേരെ ഇങ്ങനെ ഇങ്ങോട്ട് പോരാ മറിക്കി, അതായിരിക്കും നടക്കണേ.
ആ പോയി.
ഒരാളിവിടെ വേണം, ഞാൻ വിളിച്ചോണ്ടിരിക്കാം. നിങ്ങൾ പോ, അപ്പച്ചൻ ആഫിയും പോ, അപ്പുറത്ത് അഖിലും പോ. കമ്പൗണ്ട് ഇട്ടിരുന്നാൽ കമ്പുകൾ കമ്പ്
ഈ വീഡിയോ ഒന്നും വേണ്ടല്ലോ അല്ലേ?
ഇപ്പുറത്ത് വരീ മക്കളെ, അവിടെ നിന്ന് നടക്കുന്നല്ല.
വീഡിയോ.
എന്നിട്ട് വന്നാൽ ഈ സൈഡിലോട്ട് ഇടല്ലേ. ഓക്കെ
ഓക്കെ ഓക്കെ ഇട്ടോ കേട്ടോ.
ഓക്കെ,
നിന്ന് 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 കുഴപ്പമില്ല, കേട്ടോ.
ആ ഇനി അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക്
നോക്കിത് കയറ് ഇത് അറുത്ത് വിടണം.
അത് കിട്ടി.
കയറ്റുന്ന പാട് ഒരിക്കൽ അറുത്തിട്ടും അത് പറ്റില്ല.
ആ
അറ്റാ
അവിടെ പിച്ചാത്തിയോടെ ഇരുന്നു.
എനിക്ക് തുടച്ചില്ല അയ്യോ
ഇവിടെ വേണോ കത്തി?
അതാ നീ വല്ലതും കാണിക്കണുണ്ടോ അതില്?
ഓ കൊറേ കാണിച്ച്.
ആ പിടിച്ചാ നിങ്ങൾ പിടിച്ചാ അതില് കുറെ പിടിച്ചാ അപ്പച്ചനെ കൊണ്ട് പിടിച്ചോ, ഞാൻ പിടി വിടണം അറക്കാൻ വേണ്ടി. പിടിച്ചാ കുറെ പിടിച്ചോ
ഓ ആ
പിടിച്ചാ ഓക്കെ മതി ഇല്ലേ?
ഓ കെട്ട് തരും.
ആ അതിനിവിടെ അതിന്റെ കാല് മാറ്റോ.
കാല്, ഓ കാലൊന്നും മാറ്റി വയ്ക്കാൻ.
ഇനി എന്തൊക്കെയാ പോണേ? തടി ഇട്ടാ എൻ്റെ പുറത്ത് പിടിക്കാത്ത
ഇനി
ആ ഇനി തടി ഇട്ട് ഉരുട്ടി അങ്ങ് കയറും.
ഈ അത് അത് തടിയുടെ അവിടെ
ആ തടിയിടി
രണ്ട് തടി വേണം, രണ്ട് വേണം.
രണ്ടോ മൂന്നോ വെള്ളമൊക്കെ ഇടണം.
ഒന്നിട്ട് നടക്കൂല. വേണമെങ്കിൽ ഒരെണ്ണം കൂടെ കിട്ടുമെങ്കിൽ.
ഇനിയുണ്ട് ഇത് ഒരിക്കണം. ഇനി
ആ ഇനി ഉരുട്ടി കയറ്റൊക്കെ നടക്കും.
ഇനി ഒന്നുകൂടി വയ്ക്കണം.
ആ ഒന്നിതാ ഞാൻ ഇവിടെ നിന്ന് തള്ളിത്തരാം, നിങ്ങൾ ഉരുട്ടിയാ മതി. ഞാനിവിടെ വേണോ?
ആ
ആ അവിടെ വെച്ചോ, അവിടെ പിടിച്ചോ.
ഇതിങ്ങോട്ട് മറിയുന്നു.
അപ്പോ മറി മറി.
അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട, നില്ലേ ഇല്ലേ?
ശകലം തിരിച്ച് ഇങ്ങനെ വെക്കണം. ഒഴിക്കാൻ നിൽക്കി അങ്ങോട്ട് അങ്ങോട്ട് കുറച്ചുകൂടി അങ്ങോട്ട് തിരിച്ച്. ആ
അവിടെ കമത്തിക്കളയല്ലേ, പറയുന്ന കമത്തിയാ മതി. ഓക്കെ നിർത്തിക്കോ.
ആ നിർത്തി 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 കേട്ടോ കേട്ടോ.
ആ ഇനി ആ പയ്യെ കമ്പെടുത്ത് വരണം അല്ലേ? അങ്ങോട്ട് കുറച്ചുകൂടെ ഫ്രണ്ട് ഇറക്കും.
വീഡിയോ നിർത്തട്ടെ കേട്ടോ.
നീ വെച്ചിട്ടുണ്ടല്ലോ, വേറെ പണിയില്ലല്ലോ.
വീട് അങ്ങോട്ട് കൊണ്ടുപോകണേ.
ആ ഏ ആ തടി എടുക്കണ്ടി അല്ലെങ്കിൽ.
ഇവിടെ ഇങ്ങോട്ട് ഇവിടെ ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട്
ഇല്ല ഇല്ല ഇല്ലേ,
നില്ല നില്ല നില്ല
തിരി.
ഓ ഇനി അങ്ങ് തിരിഞ്ഞു വരണം.
നില്ല നില്ല നില്ല
ഇവിടെ ഇവിടെ തിരിച്ചായി.
ഇപ്പൊ എത്രയാണ് നൂത്ത് ഇട്ടിട്ട് വീണ്ടും നീക്കൊക്കെ നടക്കൂല മക്കളെ.
ഇങ്ങ് താഴെ ഇറങ്ങിയെന്ന് പിടി അഖിലേ. അരുണേ അരുണ താഴെ
ഇല്ല, എത്ര അങ്ങോട്ടിട്ടാ ഇളകില്ല.
ആ താഴെ ഇറങ്ങിയാ പറ്റൂല.
ഇറങ്ങി താഴെ ഇറങ്ങിയെന്ന് ഇങ്ങോട്ട് വന്ന്. ശകലം കൂടി മതി.
മതി.
കുറച്ചുകൂടെ കുറച്ചുകൂടെ
ചേട്ടാ ചേട്ടാ
തുപ്പരം കൂടെ തുപ്പരം കൂടെ ഇങ്ങോട്ട് പോന്നിട്ട് നോക്കി.
അത് ഞാൻ ആവൂലേ? അതെങ്കിൽ
ആ ഒടുവിൽ നൂത്തിട്ടേ നൂത്തിട്ട്
ചേട്ടാ മാറിക്കോ.
ആവൂലടാ അത്.
നീക്കൊക്കെ നടക്കൂല.
നില്ല എത്ര
അത് കൊറേ അങ്ങ് പോവും വീണ്ടും.
ആ തുപ്പാരം ഇങ്ങോട്ട് നിന്നാലും കുഴപ്പമില്ല.
ഉം ആകും.
ആ ഒടുവിൽ അവിടെ ഇടിഞ്ഞു വീഴും. പാതിയാരി കണ്ടാ തള്ളി കിടക്കും.
ഇത്ര ഇങ്ങ് ബാക്കി കിടക്കണ്ടാ.
മറ്റേ ഇപ്പോഴേ അങ്ങ് നീക്കണതാണ് നല്ലത് പാപ്പാ.
തിരി തിരി,
വാ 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 വാ
ഇങ്ങോട്ട് തിരി,
നിന്റെ അവിടെ നീ അവിടെ തിരി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി.
ആ അങ്ങനെ അങ്ങോട്ട് അല്ല, അങ്ങോട്ട് തിരിച്ചാൽ വീണ്ടും ഫ്രണ്ടല്ലേ.
ഓ അങ്ങോട്ട് നിന്നോ,
ഇനി ഞാൻ പോയി ചോറ് വാരി വയ്ക്കാമേ മക്കളെ.
ആ വാ
ഇങ്ങോട്ട് തിരിടാ.
അങ്ങോട്ട് നിന്നോ.
ഇതെങ്ങനെ ഇപ്പൊ തിരിഞ്ഞ് നീ പോണോ? ഓ ഇനി നീ അവിടെ തിരിക്കേ.
ഓ കാലി മതി, കാലി
ഇനി ഇവിടെ ഇങ്ങോട്ട്.
ആ
മക്കളെ സൂക്ഷിച്ച് വേറെ ചവിട്ടുകൾ സൂക്ഷിച്ച് ചവിട്ടി നിൽക്കേ.
ഓല്ലേ.
ഇനി മതിയാവും മക്കളെ.
കുറേ ഇഞ്ചികൾ അതിൻ്റെ അടിയിൽ പോകും.
ആ ഇങ്ങോട്ടേ വരും, ഇങ്ങോട്ട് മറിച്ച് വയ്ക്കണേ മക്കളെ.
നീ ഇങ്ങോട്ട് ചരിച്ചാ പോരെ.
അങ്ങോട്ട് ആ അങ്ങോട്ട് തിരിച്ചു.
നില്ലേ നില്ലേ നില്ലേ, ഞാൻ അവിടെ വരാം. നീ അപ്പുറ സൈഡ് പോ. ഓ തനിയോ
ഉം, ഉം.
ഇത്
നില്ല നില്ലേ
അത് പോട്ടെ, അതൊക്കെ വെച്ചാൽ
പിന്നെ അടുക്കാം.
നില്ല നില്ലേ, ഞാൻ കമ്പ് വെച്ചിട്ട് അല്പം അങ്ങനെ നീക്കി വെക്കണ്ടേ? വേണ്ടേ?
എവിടെ?
അങ്ങോട്ട് തള്ളിയേ
ആ കമ്പ് വെച്ചാ പാട്ടാ.
അത് തള്ളു ഏ,
ആ
ഇത് ഇരി
തനിയെ തള്ളൊക്കെ നടക്കൂല.
ഇനി ഇതിപ്പോ അത് തന്നെ,
ഇത് ഇരിക്കൊന്നുമില്ല.
ആ
ആ
ഇതിനിപ്പോ ഇത് വെച്ചാ എങ്ങനെ ഇരിക്കും?
അങ്ങ് പോട്ടെ,
ഇതല്ല ഇടാ അങ്ങോട്ട് ഇങ്ങോട്ട് കറക്റ്റ് ഇങ്ങോട്ട്.
ഏ
ഇതുപോലെ നടക്കും.
ഇത് ഇത്തുപരം സിമന്റ് എല്ലാം വെച്ച് കൊടുക്കെങ്കിലേ ഇരിക്കുള്ളൂ. അപ്പ
വാ, അതൊക്കെ വയ്ക്കാം. ഇനി
അപ്പച്ച അതുപോലെ അഖിൽ അതുപോലെ ഇങ്ങോട്ട് തിരി. ഞാൻ അവിടെ ഞാൻ ഇവിടെ വരാം. ഇല്ല അപ്പച്ച അവിടെ വെറുതെ താങ്ങിയിരുന്നാ മതിയേ.
ഉം. ഉം.
നീ ഇപ്പുറത്തൊന്ന്
ഉം, ഇനി മതിയാകും മക്കളെ.
ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ
ഉം.
നീ കാണിക്കാടേ.
വാ, വാ, വാ.
ഒന്നും കൂടെ
അവനാണ് നോട്ടം. പിന്നെ ആ മതി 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 മക്കളെ.
ഒന്നും കൂടെ. ആ
ആ ഇനി ഓക്കെ ആവും.
അപ്പൊ പോ.
ഇ- ഇനി കറക്റ്റ്.
ഇനി അവിടെ കുറച്ച് മണ്ണെടുത്ത് വെട്ടിയിട്ടിട്ട് ലാപ്പിൽ അഖിൽ പിടിച്ചോയെ.
മണ്ണ് വെട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ അതോടില്ല അവിടെ ആ മണ്ണ് വെട്ടി തോരിക്കുന്നു.
പിള്ളേർ താവും ഈ വണ്ണ വെട്ടിയിട്ടാണ്
പത്ത് മിനിറ്റ് കൊണ്ടാണ് അവിടെ നിന്ന് പൊക്കി ഇവിടെ കൊണ്ടുവച്ചേ.
തന്നെ ഒന്ന് കയറിയപ്പോ ഇങ്ങ് പോന്നു അല്ലേ മക്കളെ?
ആ
അത് കാല്
ഉം. ശ്ശേ.
ആ തരാൻ്റെ അടിയില്
മാങ്ങ
നിക്കട്ടെ നിക്കട്ടെ.
പൊടിച്ചു കമത്തേനി.
ഇതെങ്ങനെ എടുത്തങ്ങ് തള്ളണതാ?
അല്ല നമുക്ക് കമ്പ് വെച്ച് പയ്യെ പയ്യെ തള്ളാൻ ബെറ്റർ.
എടാ പറഞ്ഞു അലിയുണ്ടെങ്കിൽ നോക്കടാ നൂത്തങ്ങട്ടാ നടക്കൂല.
അങ്ങ് മറിച്ചിട്ടാ മതി.
മറിച്ച് കേടാ.
മര്യാദക്കില്ലേ മറിച്ചിട്.
ഇതിപ്പോ എല്ലാ സൈഡിൽ നിന്ന്
നിക്ക്
നീ എന്തിനു കളിക്കാൻ
പോകില്ലേ?
നിക്ക് നിക്കില്ല.
നിൽക്കുന്ന?
ഒരാളെ കയ്യിലാണെങ്കിൽ കൈ വില മേടിക്കും.
ആ ആ
ഞാൻ പോ പിന്നെ
കമത്തിക്കോ.
മര്യാദക്കില്ലേ?
അങ്ങ് മറിച്ചങ്ങ് തള്ളിയാൽ മതി.
ആ അത്ര തന്നെ.
അമ്മ
ആറ്
ആ
ഓക്കെ സെറ്റ്.
ആ അടിപൊളി.
ഇനി വേണമെങ്കിൽ അങ്ങോട്ട് നീക്കി വെക്കാൻ പറ്റുമെങ്കിൽ നീക്കിക്കോളി.
ആ പിന്നെ നീക്കണ്ട, നീക്കാൻ പറ്റുമോ മക്കളെ?
കണ്ടാ അത്രയും പിള്ളേർ കൊണ്ടിട്ട് അത്രയും ചെയ്യാതിരുന്നെങ്കിൽ ഇനി എവിടെ നിൽക്കുമായിരുന്നു?
ഓക്കെ കാണിച്ചോ. അതെ അതെ വാ. അപ്പോൾ ഇന്ന് നമ്മളെ സഹായിക്കാനുണ്ടായിരുന്ന ഞാൻ എൻ്റെ കൈ കണ്ടു, അഖിലിൻ്റെ കൈ കാണിച്ചോ. അഖിലാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത്. പിന്നെ അപ്പച്ചനും കുറേ കഷ്ടപ്പെട്ടു. ഓക്കെ വലിയമ്മയും കുറച്ച് കഷ്ടപ്പെട്ടു, എൻ്റെ അമ്മയും.
വലിയ വലിയ എന്താ അവിടെ?
ഓക്കെ അപ്പോൾ എല്ലാവരുടെയും കഷ്ടപ്പാട് കാരണം നമ്മൾ നമ്മൾ ടാങ്ക് സെറ്റ് ആക്കിയിട്ടുണ്ട്. നീർക്കോലി കാരണം നമുക്ക് ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. Okay bye bye.
ഇത് ഇതിനിപ്പോ എവിടെ അടയ്ക്കും?
Mobile off ചെയ്യടാ. ആ.
ഇവിടെ.